നമ്മളങ്ങനെ റൈഡ് ചെയ്തിട്ട് khardungla pass എത്തിക്കുകയാണ്. Second largest tallest motorable road in the world. നമുക്കിനി ആ റോഡ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കയറി പോകണം മേലേക്ക്. ട്വൽവ് ബി മീഡിയയുടെ ലേ ലഡാക്ക് ട്രിപ്പിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. സമയം ഏകദേശം പത്ത് മണിയായി തുടങ്ങി കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ബൈക്കെല്ലാം ലഗേജൊക്കെ ലോഡ് ചെയ്യുന്ന പണിയിലാണ്. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പോകുന്നത് കർദുങ്ങലയാണ്. കർദുങ്ങലയിലേക്ക് പോകുന്ന, അതായത് ലഡാക്കിലേക്ക് നമ്മൾ വന്ന് രണ്ട് ദിവസം അക്ലമൈസ്ഡ് ആയി നമ്മളിനി ബൈക്കെടുത്ത് യാത്രകളിലേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ആ യാത്രാ വ്ളോഗുകൾ ഇവിടെ തുടങ്ങുവാണ് കേട്ടോ. ഇപ്പോൾ ഡയബോക്സ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് രാവിലെ എടുത്തു, ഒരു മാഗിക്ക് രാവിലെ കഴിച്ചു. ഇനി ബൈക്കിൻ്റെ രണ്ടിൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഹിമാലയക്ക് ഇവിടെ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ വരുന്നത്. ഇപ്പം നമ്മളൊരു ഇതൊരു സമ്മർ കഴിഞ്ഞ സീസണാണ്, അപ്പോൾ അത്ര തിരക്കൊന്നുമില്ല. അപ്പോൾ റേറ്റൊക്കെ കുറച്ച് കമ്പാരിറ്റീവ്ലി കുറവാണ്. അല്ലെങ്കിൽ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ആയിരിക്കും ഒരു നമ്മുടെ സീസൺ ടൈമിൽ. നമ്മൾ ബൈക്കൊക്കെ ലഗേജൊക്കെ ലോഡ് ചെയ്ത് ലേ ലഡാക്കിൻ്റെ അതിമനോഹരമായ കാഴ്ചകളിലേക്കാണ് ഇന്ന് ട്വൽവ് ബി മീഡിയ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം. ഞാൻ Ramees, welcome to twelve B media. മാഗിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. കൂടുതലും മാഗിയാണ് ഇവിടെ കിട്ടുക. നല്ല മാഗി കഴിച്ച് യാത്ര തുടരാം.
ബൈക്കിൽ നമ്മുടെ ലഗേജുകളെല്ലാം കെട്ടി കർദുങ്ലയിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഇന്നത്തെ നമ്മുടെ ശരിക്കുള്ള റൈഡ് പ്ലാൻ ഇവിടെ നിന്ന് ഖർദുങ്ല നോർത്ത് പുള്ളു വഴിയാണ് നമ്മൾ ഖർദുങ്ലയിലേക്ക് ഇവിടെ നിന്ന് പോവുക. ഖർദുങ്ലയിൽ നിന്ന് പിന്നീട് നമ്മൾ ഹുണ്ടർ ലക്ഷ്യമാക്കിയിട്ടാണ് റൈഡ് ചെയ്യുക. ഇന്ന് ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന റൈഡാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇപ്പോൾ ലേ ടൗണിൽ നിന്ന് ഖർദുങ്ല ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. പോകുന്ന വഴിയിൽ ഇതുപോലെ കുറച്ച് കുറച്ച് കടകളൊക്കെ നമുക്ക് ലേയിൽ കാണാം. എന്തെങ്കിലും മെഡിസിനോ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ ലേയിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നതാണ് ബെറ്റർ. കാരണം മുന്നോട്ടുള്ള വഴിയിൽ കടകളൊക്കെ കുറവാണ്. ലേയിൽ നിന്ന് യാത്ര തുടങ്ങി നമ്മൾ പതിയെ പതിയെ ചുരം ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ നമുക്ക് താഴെയായിട്ട് ഈ ഒരു ലേ ടൗണിൻ്റെ ഒരു വലിയ ഭംഗിയുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു വരണ്ട ഭൂമിയാണ്, പച്ചപ്പൊക്കെ വളരെ കുറവുള്ള ഒരു ഭൂമിയാണ് ലഡാക്ക്. ആ പച്ചപ്പ് കാണുന്ന ഭാഗത്തൂടെയാണ് സിന്ധു നദി ഒഴുകുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്ത് കൂടുതൽ ഗ്രീനറി കാണാൻ സാധിക്കുന്നത്.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന khardungla pass ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് മോട്ടോറബിൾ റോഡായിരുന്നു. പക്ഷേ ഇപ്പോഴല്ല, ഇപ്പോൾ ലഡാക്കിലെ തന്നെ ഉംലിംഗ്ല പാസാണ് ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് മോട്ടോറബിൾ റോഡ്. പത്തൊമ്പതിനായിരത്തി ഇരുപത്തിനാല് ഫീറ്റ് ഉയരത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ലഡാക്കിലെ തന്നെ ദംചോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തോടടുത്താണിത്. ലഡാക്കിലെ തന്നെ സ്ഥിതി ചെയ്യുന്ന മാന പാസ്, മെർസിമെക് പാസ്, അതുപോലെ സിക്കിമിൽ സ്ഥിതി ചെയ്യുന്ന ദോങ്ക പാസ്, അതൊക്കെ ഇന്ത്യയിലെ മറ്റ് ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡ് റോഡ്സ് ആണ്.
അപ്പോൾ ആ ബാഗ് കെട്ടി ശരിയല്ലടാ, കുറച്ച് കട്ടിയുള്ള റോപ്പ് നമുക്ക് മേടിക്കണം. ആ വീണ് പോകത്തൊന്നുമില്ല, പക്ഷെ അങ്ങോട്ട് സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലോഡാവും. Full tank full tank.
പിന്നെ കണ്ണാടി ഫോഗാവുന്നില്ല.
ഓടിക്കുമ്പോൾ പോകാവുന്നില്ല,
പിന്നെ എപ്പോഴാ ഫോഗാവുന്നത്?
ചുമ്മാ നിർത്തിയിടുമ്പോൾ പോകാം. പെർമിറ്റാ?
ലഡാക്കിലൂടെ നമ്മൾ ട്രാവൽ ചെയ്യാൻ വേണ്ടി നമുക്ക് ഇന്നർ ലൈൻ പെർമിറ്റ് ആവശ്യമാണ്. നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് പല സ്ഥലത്തും ഇതുപോലെ ചെക്ക് പോസ്റ്റുകൾ ഉണ്ടാവും. അവിടെ എല്ലാം ഈ പെർമിറ്റുകൾ കാണിച്ചു കൊടുക്കണം.
ലോറിയോട് നേരെ വരുന്നുണ്ട് കേട്ടോ. കറുത്തുങ്കില മുപ്പത്തിനാല് കിലോമീറ്റർ. നമ്മൾ വന്ന വഴിയാണിത്. ബൈക്കെല്ലാം അവിടെ നിർത്തി ഇവിടെ നമ്മൾ പെർമിറ്റ് കാണിച്ചു കൊടുക്കണേ. ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ അല്ലേ welcome. നമ്മളങ്ങനെ ഈ മല കയറി ഇനി പോകാൻ പോവാ. ബാക്കിലേക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യാത്ര കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. നമ്മൾ കണ്ടോ അവിടെ വലിയ വാലി വ്യൂവും ബാക്കിലായിട്ട് മലനിരകളൊക്കെ കാണുന്നുണ്ട്.
ലഡാക്കിൽ വരുന്നവർ മിക്ക ആളുകളും എന്തായാലും സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് khardungla pass. ടിബറ്റൻ ഭാഷയിൽ ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരം എന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ കശ്മീരിലെയും അതുപോലെ ലഡാക്കിലെയൊക്കെ പ്രധാനപ്പെട്ട താഴ്വരയായിട്ടുള്ള ഷിയോക്ക്, നുബ്ര എന്നിവിടങ്ങളിലേക്കുള്ള കവാടമായിട്ടാണ് ഈ ഒരു ചുരം അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാതകളിൽ ഒന്നുകൂടിയാണിത്. ഇന്ത്യക്ക് നയതന്ത്രപരമായും സൈനികപരമായും ഒക്കെ ഏറെ പ്രധാനപ്പെട്ട പാതകളിലൊന്നും ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ നിർമ്മിക്കപ്പെട്ട ഈ പാത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. സിയാച്ചിൻ ഗ്ലേഷ്യറിലേക്കുള്ള പാത ഇതുവഴി കടന്നു പോകുന്നതിനാലാണ് ഇവിടം തന്ത്രപ്രധാനമായി പ്രധാനപ്പെട്ടതാവുന്നത്. ഇതിലൂടെ റൈഡ് ചെയ്യാനൊരു പ്രത്യേക ഫീലാണ്. വേറെ വണ്ടികളൊന്നും ഉണ്ടാവില്ല. നമുക്കൊരു നല്ലൊരു റൈഡ് ആസ്വദിച്ച് ഈ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവാം. ലേ ടൗണിൽ നിന്ന് ഏകദേശം മുപ്പത്തൊമ്പത് നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഖർദുങ്ലയിലേക്ക് എത്താം. ഒന്ന് ഒന്നര മണിക്കൂറാണ് സമയം എടുക്കുക. ആദ്യത്തെ ഒരു ഇരുപത്തിനാല് കിലോമീറ്ററൊക്കെയാണ് നല്ല റോഡുകളുള്ളൂ. പിന്നെ ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള റോഡുകളാണ്.
നമുക്കിനി ആ റോഡ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കയറി പോകണം മേലേക്ക്. ഫുള്ള് വലിയ വലിയ മൗണ്ടെയിൻസാണ് നമ്മളെ ഫ്രണ്ടിലായിട്ട് അങ്ങനെ കാണുന്നത്. നമ്മളെ ഹിമാലയക്കുട്ടൻ ആണ് നമ്മുടെ സാരഥി.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ വഴിയൊക്കെ മഞ്ഞുകാലത്ത് മഞ്ഞ് മൂടിയിട്ട് പൂർണ്ണമായിട്ട് അടച്ചിടുന്ന ഒരു ഭാഗമാണ്. നമ്മൾ ഈ ഒരു യാത്ര ചെയ്യുന്നത് സെപ്റ്റംബറിന് ശേഷമാണ്. സെപ്റ്റംബർ കഴിയുന്നതോടുകൂടി ഒരു ഒക്ടോബർ, നവംബർ, ജനുവരി ഒക്കെ ആകുമ്പോൾ ഫുൾ മഞ്ഞ് വീഴ്ച കാരണം ഈ റോഡൊക്കെ അടച്ചിടും. ഈ ഭാഗമൊക്കെ അത്ര നല്ല റോഡുകളല്ല, എന്നാലും കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടെയൊക്കെ. ഇതിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ബൈക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ പഞ്ചർ കിറ്റും അതുപോലെ തന്നെ ട്യൂബുകളൊക്കെ കയ്യിലെടുക്കുന്നത് നന്നായിരിക്കും. അതുകൂടാതെ തന്നെ അക്യൂട്ട് മൗണ്ടൻ സിക്നസ് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് നല്ല വെള്ളം കുടിക്കുകയും അതുപോലെ ലഘുഭക്ഷണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുകയും ചെയ്യാം.
എങ്ങനെയുണ്ട് ride? How's the ride so far?
Alright, everything alright.
Wow. What's the gloves and put on your gloves. Guys bro, nice അല്ലേ? വണ്ടി ഓടിക്കാനല്ല സൂപ്പർ അല്ലേ?
Power ഭയങ്കര പിക്കപ്പ് കുറവാ.
പിക്കപ്പ് കുറവാ, അത് ഹൈ ആൾട്ടിറ്റ്യൂഡിൽ കുറയും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നല്ല ഇതുണ്ട്, ഷേക്കിംഗ് ഉണ്ട് ബാക്കത്തെ വീലിൻ്റെ.
ഫസ്റ്റ് ഗിയർ കുറച്ച് സീൻ.
ലൂപ്പൊക്കെ അടിച്ചാൽ മാറി തന്നേക്കുന്നത്. ഇവിടൊക്കെ മഞ്ഞുണ്ട് കേട്ടോ, അടുത്ത് വീണാന്ന് തോന്നുന്നുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ ഒരു സ്നോഫോളൊക്കെ നമുക്ക് കിട്ടും. യോ ഗൈസ്, എന്നാ ഇവിടെ ഒട്ടിച്ചേട്ടോ. വരുന്ന വഴിയിൽ ഒരുപാട് സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചിട്ടുണ്ട്.
ഇതും ഒരു ചെക്ക് പോസ്റ്റാണ് ഖർദുങ്ലയിലേക്ക് പോകുന്ന വഴിയിൽ. ഇവിടെ നമ്മൾ ഡീറ്റെയിൽസും വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പറൊക്കെ കൊടുത്തിട്ട് വേണം പോകാൻ. ശരിക്കും ഈ ഒരു യാത്ര ഒരു അഡ്രിനാലിൻ റഷ് തന്നെയാണ്. മുന്നിലേക്ക് നോക്കുമ്പോൾ മഞ്ഞ് മൂടി കിടക്കുന്ന ഒരുപാട് മലകൾ നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം നമ്മളിപ്പോൾ ഖർദുങ്ല എത്താറായി. അതുകൊണ്ടാണ് ഈ ഭാഗത്തൊക്കെ നിറയെ മഞ്ഞ് കാണാൻ സാധിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട ചെക്ക് പോസ്റ്റ് സൗത്ത് പുള്ളു എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുന്നിലേക്കുള്ള റോഡ് ഒരുപാട് വളവും തിരിവുകളൊക്കെ ഉള്ള റോഡുകളാണ്. അതുകൊണ്ട് ഈ വഴിയിൽ നല്ല സൂക്ഷിച്ച് വേണം നമ്മൾ വണ്ടി ഓടിച്ചിട്ട് വരാനും. അതുപോലെ തന്നെ റോഡിൽ ഐസുകളൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി സ്കിഡാവാനും ഒരുപാട് ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും ഈ ഒരു റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റോഡ് സമ്മാനിക്കുന്ന ആ ഒരു സീനറി നമ്മൾ ഒരിക്കലും ലൈഫിൽ നിന്നും മായ്ച്ചു പോകാൻ കഴിയാത്ത അത്ര അടിപൊളിയാണ്. ഇന്നും നമ്മൾ ഓർത്ത് വെക്കുന്ന ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു റൈഡ് തന്നെയാണ് ഈ ലേയിൽ നിന്ന് ഖർദുങ്ലയിലേക്കുള്ള.
നമ്മൾ ഖർദുങ്ല പാസിലെത്തി ഗൈസ്. മൈറ്റി ഖർദുങ്ല. നമ്മളങ്ങനെ ബൈക്കൊക്കെ ഇവിടെ നിർത്തി കേട്ടോ. അയ്യോ എൻ്റെ മോന്, അങ്ങനെ തണുപ്പാട്ടോ. ഇവിടെ ഒരുപാട് ബൈക്കുകൾ നിൽക്കുന്നുണ്ട്. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, ലഡാക്ക് മുപ്പത്തൊമ്പത് കിലോമീറ്റർ. മുപ്പത്തൊമ്പത് കിലോമീറ്റർ വന്നിട്ടാണ് നമ്മളിങ്ങനെ എത്തിയത് ഖർദുങ്ലയിലേക്ക്. സെക്കൻഡ് ടോളസ്റ്റ് മോട്ടോറബിൾ റോഡാണ് ഖർദുങ്ല. മുന്നേ ഇതായിരുന്നു ഏറ്റവും വലുത്. ഉംലിംഗ്ല വന്നപ്പോൾ ഖർദുങ്ല രണ്ടാമതായി. മുന്നേ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു you are on the top of the world എന്നൊക്കെ. അപ്പോൾ അതൊന്നുമില്ല. Oh, we are on Ladakh. ഇതിൻ്റെ തൊട്ട് ബാക്കിലുണ്ട് മഞ്ഞും വാലീസും എല്ലാം മഞ്ഞാണിട്ടത്. നമ്മൾ top of the Khardungla pass എത്തിയിട്ട് എങ്ങ് താഴേക്ക് ഒരു രക്ഷയില്ലാത്ത വ്യൂ. അങ്ങ് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ഉണ്ട് താഴേക്ക്. Wow, beauty. Oh Akash bro, wow, yep man. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ റോഡിന്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നു. On the top of Khardungla Pass. നമ്മളങ്ങനെ റൈഡ് ചെയ്തിട്ട് ഖർദുങ്ല പാസ് എത്തിക്കുകയാണ്. Second largest tallest motorable road in in India. അടിപൊളി എക്സ്പീരിയൻസ് ആണ്, ഒരു രക്ഷയില്ല. ഗോപ്രൊക്കെ ആകെ ഒരു വഴിയേ, നല്ല തണുപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല. സൂപ്പർ. ഈ ഇത് സ്കാൻ ചെയ്ത് നമ്മുടെ ചാനൽ ഒട്ടിക്കും, നേരെ ഒട്ടിക്കാം, നേരെ ഒട്ടിച്ചേട്ടോ.
ഖർദുങ്ല പാസിലെത്തിയിട്ട് നമ്മളൊരു ഹൈ ആൾട്ടിറ്റ്യൂഡ് ചായ കുടിക്കാൻ കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് കടകളുണ്ട്, അവിടെ നമുക്ക് നല്ല ചായയും അതുപോലെ മാഗിയും കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടെ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ആയതുകൊണ്ട് ഇവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഇവിടെ നമ്മൾ നിർത്തില്ല. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളോട് താഴേക്ക് പോകാൻ അവർ പറയും.
നമ്മളിവിടുത്തെ ബായിൻ്റെ കടയിൽ നിന്നൊരു മാഗിയും കൂടെ പറഞ്ഞു കേട്ടോ. അമ്മേ, നല്ല തണുപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പാ. അതിന് നമ്മൾ ഒരുപാട് സ്റ്റിക്കർ ഒട്ടിച്ച് നമ്മളെ ചാനലിൻ്റെ സ്റ്റിക്കറോട് ഒട്ടിച്ചിട്ടോ. ഇത് ഇതിൻ്റെ മേലെ ഈ മാഗിയൊക്കെ കിട്ടുള്ളൂ.
എപ്പോഴും ഈ പേഴ്സണുള്ളൂ മനസ്സിലായി.
കണ്ടോ,
അതിലുള്ളൂ
അടിപൊളി മാഗിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാ.
ആളൊഴിവായി ആളൊഴിവായി.
ഖർദുങ്ല പാസിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിനി യാത്ര തുടരുകയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ഇന്നത്തെ ദിവസം റൈഡ് പ്ലാൻ ചെയ്യുന്നത് ഹുണ്ടർ വരെയാണ്. നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളമാണുള്ളത്. നാൽപ്പത് കിലോമീറ്റർ മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാർഗിൽ, അതുപോലെ ലേ ടൗൺ, ഇടത്തോട്ട് പോയി കഴിഞ്ഞാലാണ് ഹുണ്ടർ, ഖൽസാർ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ. അപ്പോൾ ട്വൽവ് ബി മീഡിയയുടെ യാത്ര തുടരുകയാണ്. അടുത്ത വ്ളോഗുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.